Welcome to movie brand. ഇക്കഴിഞ്ഞ മെയ് 3-നായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. ആഡംബരത്തോടെ നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ ബോളിവുഡിൽ നിന്നും ജാക്കി ഷ്റഫ് മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയിരുന്നു. ഇപ്പോൾ ജയറാമിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. നിരവധി പേരാണ് മാളവികയ്ക്കും നവനീതിനും ആശംസകളുമായി രംഗത്തെത്തിയിരുന്നത്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി വൈറലായിരുന്നത് മാളവികയുടെ വിവാഹ റിസപ്ഷന്റെയും മറ്റും ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു. ഇതിലിപ്പോൾ ഏവരുടെയും ശ്രദ്ധ കവരുന്നത് പാർവതിയുടെയും ആത്മാർത്ഥ സുഹൃത്തിന്റെയും മനോഹര നിമിഷങ്ങളാണ്. പാർവതിയോടൊപ്പം മകളുടെ വിവാഹത്തിനും റിസപ്ഷനുമെല്ലാം തിളങ്ങി നിന്ന ഈ വ്യക്തി ആരെന്നായിരുന്നു പലരും ചോദിച്ചിരുന്നത്. കാഴ്ചയിൽ പാർവതിയേക്കാൾ ഭംഗിയുണ്ടെന്ന് പലരും പറഞ്ഞത്. പിന്നാലെ ഇതാരാണെന്നുള്ള കണ്ടെത്തലിലായിരുന്നു സൈബർ ലോകം. ഒടുക്കം ആ ഉത്തരവും കണ്ടെത്തി. കൊച്ചിയിലെ പ്രമുഖ ഗൈനക്കോളജിസ്റ്റ് മെറീന വർഗീസ് ആണിതെന്നാണ് പലരും പറയുന്നത്. പാർവതിയുമായും ജയറാമുമായും ഏറ്റവും അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് മെറീന. കുടുംബസമേതമാണ് മെറീന മാളവികയുടെ വിവാഹത്തിലും വിവാഹ റിസപ്ഷനിലുമെല്ലാം പങ്കെടുക്കാനെത്തിയത്. വളരെ നാളുകളായുള്ള സൗഹൃദമാണ് ഇവർ തമ്മിലുള്ളത്. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹ സമയത്തും പാർവതിക്കൊപ്പം മെറീന ഉണ്ടായിരുന്നു. ഈ ചിത്രങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പാർവതിയെ പോലെ തന്നെ സ്വന്തം മകളുടെ വിവാഹത്തിനെന്ന പോലെയാണ് മെറീന എത്തിയതെന്നും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ എന്നും കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണെന്നുമാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. കാളിദാസിനും ഭാവി വധു തരുണിയുമായെല്ലാം മെറീനയുടെ മകൾക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇവർ ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം ഇപ്പോൾ വൈറലാണ്. വർഷങ്ങളായുള്ള കൂട്ടുകെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മെറീന വീഡിയോകളെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3-4 ദിവസങ്ങളായി അത്യാഡംബര ചടങ്ങുകളാണ് മകൾക്കും വരനുമായി ജയറാമും പാർവതിയും ചേർന്ന് ഒരുക്കിയത്. വിവാഹത്തിന് എത്താൻ സാധിക്കാതെ പോയവർക്കായി കഴിഞ്ഞ ദിവസവും ഗംഭീരമായൊരു റിസപ്ഷൻ നടത്തിയിരുന്നു. പത്മാവതിയിലെ ദീപികയുടെ ലുക്കിനോട് സമാനമായ രീതിയിലായിരുന്നു malavika jayaram ഒരുങ്ങിയത്. പർപ്പിൾ സാരിയും നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കി. വൈറ്റും ഗോൾഡും കലർന്ന ഷെർവാണിയായിരുന്നു വരൻ നവനീതിന്റെ വേഷം. റിസപ്ഷൻ വേദിയിൽ വെച്ച് സംസാരിച്ചത് ജയറാം മാത്രമായിരുന്നു. എന്റെ സ്വപ്നങ്ങളിൽപ്പെട്ട ഒരു സ്വപ്നമാണ് ഇന്ന് ഈ ദിവസം നടന്നത്. ഇത്രയും ദിവസത്തെ ആഘോഷങ്ങൾക്ക് ഒരു ഫിനാലെ പോലെയാണ് ഇന്നത്തെ റിസപ്ഷൻ. അത്രത്തോളം മനോഹരമായിരുന്നു ഇതുവരെയുള്ള പരിപാടികളെല്ലാം. ഞാനും അശ്വതിയും സെന്റിയാകും ഈ സമയത്ത് ചക്കിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എന്ന് പറഞ്ഞാണ് ജയറാം പ്രസംഗം അവസാനിപ്പിച്ചത്. കാളിദാസിനോടും ഭാവി വധു തരുണിയോടും സംസാരിക്കാൻ ജയറാം ആവശ്യപ്പെട്ടെങ്കിലും രണ്ടുപേരും ഒഴിഞ്ഞുമാറി. ശേഷമാണ് മാളവികയുടെ വരൻ നവനീത് സംസാരിച്ചത്. പ്രസംഗത്തിന്റെ തുടക്കം ഇംഗ്ലീഷിലായിരുന്നു. ഈ ആഴ്ചയിൽ നടന്നതിൽ പല കാര്യങ്ങളും തങ്ങൾക്ക് സർപ്രൈസ് ആയിരുന്നു എന്നും എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയില്ലെന്നായിരുന്നു എന്നും നവനീത് പറഞ്ഞു.